അയ്യേ,
ചിരിക്കണ്ട, ഒരു കോലം കണ്ടാ മതി.
ഇതിനെന്താ കുഴപ്പം?
വെറുതെ അല്ല നാട്ടുകാർ നിന്നെ പച്ചോന്തെന്ന് വിളിക്കണ.
വിളിക്കട്ടാ, വിളിച്ച് പഠിക്കട്ടെ. അച്ചോന്തേ,
ഇതൊക്കെ ഇട്ട് പൊന്തയിലിരുന്ന് ആരും കാണില്ലെന്ന് നിന്റെ വിചാരം?
അങ്ങനെ പെട്ടെന്ന് അങ്ങനെ കണ്ണിപ്പെടില്ല, അതുകൊണ്ടല്ലേ പച്ചയിട്ട് ഇറങ്ങിയത്.
ഉം,
എടാ മണക്കൂ, ഈ സ്ത്രീ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താ നിനക്കറിയാമോ?
എനിക്കൊന്നും കേക്കണ്ട,
ആ, നീ അതേ പറയൂ. എടാ, ഇതിനൊക്കെ വിവരം വേണം. നീ അതിന്റെ സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
അത്രയൊക്കെ മതി, ജീവിച്ചാ പോരെ.
മതി, ഈ ലോകത്ത് വേറെ ഒന്നും നീ അറിയണ്ട. അറിഞ്ഞാ വിവരമുള്ളവനായി പോവില്ലേ?
വിവരം കൂടിയിട്ടാണോ ഇതുപോലൊക്കെ ചെയ്യണേ?
അയ്യോ,
ഇന്നാളെ അമ്പലക്കുളത്ത് വെച്ച് അടി കിട്ടിയത് ഇത്ര പെട്ടെന്ന് പറഞ്ഞു നീ?
ആ അതിപ്പോ അടിയാണോ? അതൊരു ഒന്നും തള്ളുവല്ലേ, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വാ. ഇതൊക്കെ ഒരു രസമല്ലടാ.
ആഹാ, അതാ
എടാ സത്യം പറയട്ടെ, ഇതുപോലെ മനസ്സിന് കുളിർമ കിട്ടുന്ന ഒരു കാഴ്ച ഈ ലോകത്ത് വേറെ എന്തുണ്ട്?
അടി കണ്ണിന് കിട്ടിയാ ഈ കാഴ്ചയും പോവും.
അങ്ങനെയൊക്കെ നോക്കിയാ ജീവിക്കാൻ പറ്റുമോ? ഒരു പുക എടുക്കണ.
വേണ്ട,
എടാ, ആണുങ്ങളായ ഇതൊക്കെ വലിച്ച് ശീലിക്കണം. രാവിലെ മൂന്നേരം കൂടി എങ്ങോട്ടാ?
പോടാ വെച്ചോന്തേ.
പെൺകുട്ടികൾക്കൊക്കെ തീരെ ബഹുമാനം ഇല്ലാതായി. എങ്ങനെ ഉണ്ടാവാനാ? ദിവസം അഞ്ചു നേരം ടി വി സീരിയലല്ലേ തിന്നണത്, അല്ല കാണണത്.
അതിരിക്കട്ടെ, എന്താ അടുത്ത പരിപാടി?
എന്ത് പരിപാടി?
പിന്നെ ഈ സിമന്റ് ചട്ടുകവും തേപ്പുകളൊക്കെ ഇട്ട് ഈ പൊക്കണ എന്തിനാ വെറുതെ ഏറ്റി കിടക്കണ?
അയ്യോ, ഇന്നെനിക്ക് പണിയുണ്ട്. അക്കാര്യം ഞാൻ മറന്നുപോയി. മേസ്ത്രിയോടെ കാത്തിരിക്കാം, അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം.
ശരി.
ഓക്കെ. ആ മണക്ക് വന്ന കാരണം കുളിയും കാണാൻ പറ്റില്ല. മേസ്ത്രിയുടെ തെറിയും കേൾക്കേണ്ടി വരും. ഹലോ, വൈകുന്നേരം കാണണേ.
പോടാ അവിടുന്ന്.
അയ്യോ, എങ്ങനെ ചിരിക്കാതിരിക്കും?
ചിരിക്കണ്ട ചിരിക്കണ്ട.
നിന്റെ വീട്ടിൽ വന്ന എന്താ പ്രശ്നം?
ഉം, വന്നാലേ എന്റെ അച്ഛൻ ഈ നസ്രാണി ചെറുക്കന്റെ മൂക്ക് മുറിക്കും. അല്ലെങ്കിൽ തന്നെ ചെറിയൊരു സംശയമുണ്ട് വീട്ടില്. നമ്മുടെ കാര്യം ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നാ തോന്നണ.
എന്തായാലും ഇതൊക്കെ ഒരു ദിവസം എല്ലാവരും അറിയാൻ പോണതല്ലേ?
ഈശ്വരാ, ഓർക്കും ഭാഗ പേടിയാവാ എനിക്ക്.
ഒരു പേടിയും വേണ്ട. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ഈ ഭൂമി അങ്ങോട്ട് കുലുങ്ങിയാലും ശരി, ഈ പപ്പടത്തിനെ ഞാൻ കൊണ്ടുപോകും, അത് ഉറപ്പാ.
അയ്യടാ, എങ്ങോട്ടാ?
അങ്ങ് ബെത്ലഹേമിലേക്ക്.
ഉം, എന്റെ വീട്ടുകാരറിഞ്ഞാലേ രണ്ടുപേരും പിടിച്ച് കുരിശി തറക്കാൻ ഞാൻ മതി. ദേ വിട്, ആ കുട്ടികൾ കാണൂട്ടോ.
കണ്ടാലെന്താ, അവർക്കിതെല്ലാം അറിയുന്നതല്ലേ?
അവരല്ല, മറ്റാരെങ്കിലും കണ്ട കുഴപ്പം തന്നെയാ. ഇപ്പോഴും കൂടി എന്റെ അച്ഛൻ പറഞ്ഞ എന്താന്നറിയോ?
ഉം.
കണ്ട ഇടവഴിയിലും പറങ്കിമാവിന്റെ ചോട്ടിലും കറങ്ങി നടന്നാ നിന്റെ മുട്ടുംകാല് തല്ലി ഓടിക്കുന്നു.
ഉം.
അല്ല, നല്ല ചെത്ത് സ്റ്റൈലിൽ ഇങ്ങനെ ദിവസവും രാവിലെ എന്ത് പറഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങണേ?
അതിനാണോ ക്ഷാമം? ഇപ്പൊ എന്റെ പപ്പയുടെയും മമ്മ പപ്പടമല്ല, അത് നിന്റെ വീട്ടിൽ.
ഏ, പപ്പടോ?
ഇത് പപ്പ, my father.
ഓ, ഉം.
അവരുടെ വിചാരം ഞാൻ വലിയ സത്യക്രിസ്ത്യാനിയാണെന്നാ. ദിവസവും രാവിലെ പള്ളിയിലേക്കാണെന്ന് പറഞ്ഞ ബൈക്കെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പള്ളി കയറിയിട്ട് മാസം എത്രയെന്ന് ഈശോയ്ക്ക് മാത്രം അറിയാം. ഓ,
ദേ ആ പച്ചൊന്ത് പറഞ്ഞിട്ടുണ്ട്.
ഏ പച്ചോന്തോ?
ആ ആ സിമന്റ് പണിക്കാരെ ശങ്കരു കണ്ട പ്രശ്നമാണേ. എന്റെ ഏട്ടന്റെ കൂട്ടാവൻ. ഞാൻ പോണേ.
ഉം.
ഉം, എത്ര നേരെ.